പഞ്ചാരക്കട്ടെ പാടിടാമോ, പുന്നാരച്ചുണ്ടിൽ തേൻ തരാം ഞാൻ. പഞ്ചാരക്കട്ടെ പാടിടാമോ, പുന്നാരച്ചുണ്ടിൽ തേൻ തരാം ഞാൻ. മുത്തുപോഴിയുന്ന പുഞ്ചിരിയും പൂങ്കുയിൽ പാട്ടിൻ തേൻമൊഴിയും, മുത്തുപോഴിയുന്ന പുഞ്ചിരിയും പൂങ്കുയിൽ പാട്ടിൻ തേൻമൊഴിയും. പഞ്ചാരക്കട്ടെ പാടിടാമോ, പുന്നാരച്ചുണ്ടിൽ തേൻ തരാം ഞാൻ. എന്താണ് പെണ്ണേ പൂങ്കരളേ, കരിമഷിക്കണ്ണിൽ കണ്ണുനീരോ? എന്താണ് പെണ്ണേ പൂങ്കരളേ, കരിമഷിക്കണ്ണിൽ കണ്ണുനീരോ? ഒന്നിച്ചു കഴിയാൻ യോഗമില്ലേ, ഈ ലോകം വിട്ട് പോയിടാം നാം. ഒന്നിച്ചു കഴിയാൻ യോഗമില്ലേ, ഈ ലോകം വിട്ട് പോയിടാം നാം. പഞ്ചാരക്കട്ടെ പാടിടാമോ, പുന്നാരച്ചുണ്ടിൽ തേൻ തരാം ഞാൻ.
അക്ഷയ്, നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിൽ ഈ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. കണ്ടിട്ടുണ്ടോ?
അറിയാം, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇതിലൂടെ കൊടുത്തിട്ടുണ്ട്. ഈ നാടൻപാട്ട് കലാകാരന്മാരാണ് കൂടുതൽ ഇതിൽ വന്നേക്കുന്നത്.
അറിയാം.
കൂടുതൽ അവരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഈ നാടൻപാട്ട് കലാകാരന്മാർ നാടൻപാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അക്ഷയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാട്ടുകളും പാട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. എന്താ ചെയ്യണം അക്ഷയ്?
ഞാനൊരു കോഴ്സ് കഴിഞ്ഞിട്ടിരിക്കാണ്.
പഠിക്കായിരുന്നു അല്ലേ?
പഠിക്കായിരുന്നു.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ.
അക്ഷയുടെ കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ?
എന്റെ സ്ഥലം ഇവിടെ കൊരട്ടിക്കര എന്ന് പറയും. പെരുമ്പിലാവ് അടുത്ത് കൊരട്ടിക്കര.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ
പെരുമ്പിലാവ്. തൃശ്ശൂർ ജില്ലയില് പെരുമ്പിലാവ് അടുത്ത് കൊരട്ടിക്കര.
കൊരട്ടിക്കര അല്ലേ? അവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ.
എല്ലാരും കലാപരമായിട്ട് ഉള്ള?
അച്ഛൻ ഒരു മേള കലാകാരനാണ്. പിന്നെ നമ്മുടെ ഈ അനുഷ്ഠാന കലയായ കരിങ്കാളി അതൊക്കെ ചെയ്യണ ഒരു വ്യക്തിയാണ്.
പക്ഷേ ഈ നാടൻ പാട്ട് ഫീൽഡിലൊക്കെ പോവാറുണ്ടോ? പാടാറുണ്ടോ?
പോയിരുന്നു. ഉണർവ് എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട് നമ്മുടെ കരിക്കാടുള്ളത്, അതിൽ പോയിരുന്നു. ആ ടീമിന്റെ ഒരു നിർത്തി വെച്ചിട്ട് പിന്നെ തുടങ്ങുമ്പോ കേറിയതാണ്.
അത് ശരി.
കുറച്ച് പരിപാടി തന്നെ ചെയ്തുള്ളൂ.
അത് ശരി. ഈ അത് കൂടാതെ സ്കൂൾ തലത്തിലൊക്കെ?
സ്കൂൾ തലത്തിലൊക്കെ പോയിട്ടുണ്ട്.
സ്കൂൾ തലത്തിലൊക്കെ ഈ നാടൻ പാട്ട് തന്നെയാണോ പാട്ടുകൾ ആണ് കൂടുതൽ?
അതെ. നാടൻ പാട്ടുകൾ.
കൂടുതൽ മേളത്തിന് പോവാറുണ്ട് തോന്നുന്നു.
മേളത്തിനുണ്ട്.
മരം
മരം കൊട്ടുണ്ട്. പിന്നെ അതുപോലെ ചെണ്ടമേളം.
ആ, ചെണ്ടമേളത്തിനും പോവാറുണ്ടല്ലേ? അച്ഛന്റെ പേരെന്താണ്?
അച്ഛന്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. നമുക്കൊരു പാട്ട് കൂടി ആവാം.
ആയിക്കോട്ടെ.
കാരാട്ട് കരമ്പാടം ആട്ടണ്ട് നാളെ, നേരത്തും കാലത്തും പോന്നോളേൻ്റയ്യേ. കാരാട്ട് കരമ്പാടം ആട്ടണ്ട് നാളെ, നേരത്തും കാലത്തും വന്നോളോൻ്റയ്യേ. എല്ലാവർക്കും എല്ലാവർക്കും പാടത്ത പണി, വെശാനാട്ടയ്യക്ക് പറമ്പില പണി. എല്ലാവർക്കും എല്ലാവർക്കും പാടത്ത പണി, വെശാനാട്ടയ്യക്കും പറമ്പില പണി. എല്ലാവർക്കും എല്ലാവർക്കും പറമ്പില പണി, വെശാനാട്ടയ്യക്ക് കയ്യാല പണി. എല്ലാവർക്കും എല്ലാവർക്കും നെല്ലാണ് കൂലി, വെശാനാട്ടയ്യക്കും പൈസേണ് കൂലി. എല്ലാവർക്കും എല്ലാവർക്കും നെല്ലാണ് കൂലി, വെശാനാട്ടയ്യക്ക് പൈസേണ് കൂലി. തെക്ക് തെക്കുള്ളൊരു നാട്ടിലേക്ക് ഞാൻ പോവാണ് പെണ്ണെ വെശാനാട്ടയ്യേ. തെക്ക് തെക്കുള്ളൊരു ദേശത്തേക്ക് ഞാൻ പോവാണ് പെണ്ണെ വെശാനാട്ടയ്യേ.
മലവായേട്ടത്തിനൊക്കെ പോകാറുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ അതിനൊക്കെ പോകുമ്പോഴൊക്കെ കൂടുതലൊക്കെ പഠിക്കാനൊക്കെ പറ്റില്ലേ, പഴയ പാട്ടുകളൊക്കെ ആയിട്ട്. മലവാട്ടത്തിന് എന്തിനും മരം ആയിട്ട്?
ആ, മരം കൊട്ട്.
മരം കൊട്ടൊക്കെ ആയിട്ടാണ് പോവാറ്.
മരം
അപ്പൊ എന്തായാലും അക്ഷയ്, സന്തോഷം കേട്ടോ. ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നൊരു പാട്ട് പാടിയതിലൊക്കെ സന്തോഷമുണ്ട്.
Thank you.
ഇനിയും അടുത്ത ഒരു നമുക്ക് ഇനിയും പുതിയ എപ്പിസോഡിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അന്ന് നമുക്ക് നോക്കാം, പുതിയ പാട്ടുകളൊക്കെ ആയിട്ട് ഒന്ന് വരാം.
ശരി.
ഓക്കെ, സന്തോഷം.